മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ അഥവാ BMC തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയമാണ് നേടിയതെന്ന പ്രചാരണങ്ങൾ കൊണ്ടാടുകയാണ് BJP. എന്നാൽ യഥാർത്ഥ കക്ഷിനില പരിശോധിക്കുമ്പോൾ BJP വലിയ പ്രതിസന്ധിയിലാണെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. BMCയിൽ ഭരണമുറപ്പിക്കാനാവശ്യമായ കേവല ഭൂരിപക്ഷം പോലും നേടാൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. തിരുവനന്തപുരത്തെ ഒരു സ്വതന്ത്രന്റെ പിന്തുണയോടെ ഭരണം പിടിച്ചെടുത്ത മാതൃകയിൽ മുംബൈയിലും ഭരണം പിടിക്കാമെന്നാണ് BJP കണക്ക് കൂട്ടിയിരിക്കുന്നത്. പക്ഷേ മുംബൈയിൽ ഇത്തവണ കാര്യങ്ങൾ അത്ര എളുപ്പമാകാൻ സാധ്യതയില്ല. ആകെ 227 സീറ്റുകളുള്ള BMCയിൽ കേവല ഭൂരിപക്ഷത്തിന് 114 സീറ്റുകളാണ് വേണ്ടത്. എന്നാൽ BJPക്ക് ഒറ്റയ്ക്ക് ലഭിച്ചത് 88 സീറ്റുകൾ മാത്രമാണ്. ഇവിടെയാണ് ഏക്നാഥ് ഷിൻഡെയുടെ 28 സീറ്റുകൾ BJPക്ക് ജീവവായുവായി മാറുന്നത്. എന്നാൽ ഈ പിന്തുണ അത്ര എളുപ്പത്തിൽ BJPക്ക് ലഭിക്കില്ലെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിൽ ഭരണം പിടിച്ചെടുത്ത ശേഷം അദ്ദേഹത്തെ പടിയിറക്കി ദേവേന്ദ്ര ഫഡ്നാവിസിനെ മുഖ്യമന്ത്രിയാക്കിയ BJP നടപടിയിൽ ഷിൻഡെക്ക് കടുത്ത അമർഷമുണ്ട്. ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒതുക്കപ്പെട്ട ഷിൻഡെ BMC mayor തെരഞ്ഞെടുപ്പിലൂടെ BJPയോട് മറുപടി നൽകാൻ ഒരുങ്ങുകയാണ്. മുംബൈ നഗരത്തിന്റെ മേയർ സ്ഥാനം കഴിഞ്ഞ 30 വർഷമായി ശിവസേനയുടെ അഭിമാനമാണ്. അത് BJPക്ക് വിട്ടു നൽകിയാൽ തന്റെ പാർട്ടിയുടെ അസ്തിത്വം ഇല്ലാതാകുമെന്ന തിരിച്ചറിവ് ഇപ്പോൾ ഷിൻഡെക്കുണ്ട്. 2017-ലും സമാനമായ സാഹചര്യമുണ്ടായപ്പോൾ BJPക്ക് മേയർ സ്ഥാനം വിട്ടു നൽകില്ലെന്ന ഉദ്ധവ് താക്കറെയുടെ കടുത്ത നിലപാടിന് മുന്നിൽ BJPക്ക് മുട്ടുമടക്കേണ്ടി വന്നിരുന്നു. അന്ന് ശിവസേനയാണ് മേയർ സ്ഥാനം നേടിയത്. ഇത്തവണ ഷിൻഡെയും അതേ പാത സ്വീകരിക്കാനാണ് സാധ്യത. ആദ്യത്തെ 2.5 വർഷം തങ്ങൾക്ക് മേയർ സ്ഥാനം വേണമെന്ന ആവശ്യം ഷിൻഡെ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ വച്ചിട്ടുണ്ട്. BJP ഒരിക്കൽ അധികാരത്തിൽ കയറിയാൽ പിന്നെ അവരെ ഇറക്കാൻ പറ്റില്ലെന്ന ബോധ്യം ഷിൻഡെക്കുണ്ട്. മുംബൈ നഗരത്തിന്റെ നിയന്ത്രണം ഗുജറാത്ത് കേന്ദ്രീകരിച്ചുള്ള നേതൃത്വത്തിന്റെ കയ്യിലെത്തുന്നത് മറാഠ വികാരത്തെ മുറിപ്പെടുത്തുമെന്ന വാദം ശിവസേന ഉയർത്തുന്നു. അതേസമയം ഉദ്ധവ് താക്കറെയുടെ ശിവസേന തകർന്നടിഞ്ഞുവെന്ന് പ്രചരിപ്പിച്ചവർക്ക് മറുപടിയുമായി 66 സീറ്റുകൾ നേടി ഉദ്ധവ് വിഭാഗം തങ്ങളുടെ കരുത്ത് തെളിയിച്ചിട്ടുണ്ട്. അധികാരവും പണവും അന്വേഷണ ഏജൻസികളുടെ ഭീഷണിയും ഒന്നുമില്ലാതെയാണ് ഉദ്ധവ് താക്കറെ ഈ നേട്ടം കൈവരിച്ചത്. BMC തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ പ്രകടനവും അമ്പരപ്പിക്കുന്നതാണ്. ഒരു സാഹചര്യവും ഇല്ലാതിരുന്നിട്ടും 24 സീറ്റുകൾ നേടി കോൺഗ്രസ് നില മെച്ചപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും EVM മെഷീനുകളുടെയും വിശ്വാസ്യതയെക്കുറിച്ചുള്ള കടുത്ത ആരോപണങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ഉയരുന്നുണ്ട്. VVPAT മെഷീനുകളില്ലാതെയും മഷിക്ക് പകരം മാർക്കറുകൾ ഉപയോഗിച്ച് നടത്തിയ ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടതാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ BJPയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണ് ശ്രമിച്ചതെന്ന വിമർശനവും ശക്തമാണ്. അജിത് പവാറിന് 3 സീറ്റുകൾ കൂടി ചേർത്താലും ഷിൻഡെയുടെ പിന്തുണയില്ലാതെ BJPക്ക് മേയർ കസേരയിൽ ഇരിക്കാൻ കഴിയില്ല. ഷിൻഡെ വഴങ്ങിയില്ലെങ്കിൽ BMCയിൽ BJPക്ക് വലിയ രാഷ്ട്രീയ തിരിച്ചടിയാകും നേരിടേണ്ടി വരിക. BJPയുടെ അമിത ആത്മവിശ്വാസം മുംബൈയിൽ വിലപോകില്ലെന്നാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടയിലാണ് ഏക്നാഥ് ഷിൻഡെ കോൺഗ്രസുമായി ചർച്ചകൾ നടത്തുന്നുണ്ടെന്ന വാർത്തകളും പുറത്തുവരുന്നത്. മേയർ സ്ഥാനത്തിനായി ഷിൻഡെ വിഭാഗം കോൺഗ്രസുമായി രഹസ്യ ചർച്ചകൾ നടത്തുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. BJPയെ ഭരണത്തിൽ നിന്നും അകറ്റി നിർത്താൻ കോൺഗ്രസുമായി കൈകോർക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അജിത് പവാറിന്റെ 3 സീറ്റുകൾ കൂടി ചേർത്താലും ഷിൻഡെയുടെ പിന്തുണയില്ലാതെ BJPക്ക് മേയർ കസേരയിൽ ഇരിക്കാൻ കഴിയില്ല. ഷിൻഡെ വഴങ്ങിയില്ലെങ്കിൽ മുംബൈയിൽ BJPക്ക് വലിയ രാഷ്ട്രീയ തിരിച്ചടിയാകും നേരിടേണ്ടി വരിക.